സോഷ്യൽ മീഡിയ ഏറെ ആഘോഷിച്ച വിവാഹമായിരുന്നു diya കൃഷ്ണയുടേത്. സ്വന്തം അധ്വാനത്തിലൂടെ വിവാഹം നടത്തി, അതും താനേറെ ഇഷ്ടപ്പെട്ട ആളുമായിട്ടാണ് ദിയയുടെ വിവാഹം നടന്നത്. ചടങ്ങുകളിൽ അഹാന, ഹൻസിക, ഇഷാനി സഹോദരിമാരെ പോലെ തന്നെ പ്രേക്ഷകർ ഏറെ ശ്രദ്ധിച്ച ഒരു സുന്ദരിയായിരുന്നു തൻവി. ദിയയുടെ വിവാഹ ഒരുക്കങ്ങളിൽ എല്ലാം ഈ സുന്ദരിയും നിറഞ്ഞു നിന്നിരുന്നു. സിന്ധുവിന്റെ അനുജത്തിയുടെ മകളാണ് തൻവി. ദിയയുടെ കല്യാണത്തിലൂടെയാണ് തൻവിയും എല്ലാവർക്കും സുപരിചിതയാക്കുന്നത്. ഇപ്പോഴിതാ തന്റെ ഡിവോഴ്സിനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് തൻവി തന്റെ പുതിയ വീഡിയോയിൽ. ഇപ്പോൾ വിവാഹമോചനത്തിനുള്ള നടപടികൾ ചെയ്തു വരികയാണ്. എന്നാൽ ഒരു ചർച്ചയിലൂടെ ഒത്തുതീർപ്പിലേക്ക് എത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളും ഇപ്പോൾ കുഴപ്പമില്ലാതെ സംസാരിക്കുന്നുണ്ട്. ലിയാന്റെ പിറന്നാൾ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാനും തീരുമാനിച്ചു. അടുത്ത മാസം അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുന്നുണ്ടെന്നും തൻവി വീഡിയോയിലൂടെ പറഞ്ഞു. എന്നാൽ വീഡിയോ വന്നതിന് പിന്നാലെ നിരവധി ആളുകളാണ് തൻവിക്ക് കമന്റായി എത്തിയത്. കുട്ടിയുടെ സന്തോഷമോർത്തെങ്കിലും ഡിവോഴ്സിലേക്ക് പോകരുത് എന്നാണ് ചില ആളുകളുടെ കമന്റ്. എന്നാൽ ഉപദേശക്കാർ ഒരുപാട് വരുമെന്നും പക്ഷേ ദാമ്പത്യത്തിൽ സന്തോഷവും സംതൃപ്തിയും ഇല്ലെങ്കിൽ ഒരിക്കലും ബന്ധം മുന്നോട്ട് കൊണ്ടുപോകരുത് എന്നാണ് മറ്റു ചിലർ പറയുന്നത്. എല്ലാ സ്ത്രീകൾക്കും ദിയയ്ക്ക് ലഭിച്ചതുപോലെ അശ്വിനെ പോലെ ഒരു പങ്കാളിയെ കിട്ടിയിരുന്നെങ്കിൽ നന്നായേനെയെന്നും കമന്റുകളുണ്ട്. തൻവിയുടെ കുട്ടിക്കാലത്ത് തന്നെ മാതാപിതാക്കളും ഡിവോഴ്സായിരുന്നു. 20-ാം വയസ്സിലാണ് തൻവി വിവാഹിതയായത്. വലിയ താല്പര്യമില്ലാതെ നടന്ന വിവാഹമായിരുന്നു. വിവാഹത്തിന് ശേഷം തൻവിയും ഭർത്താവിനൊപ്പം കാനഡയിലേക്ക് പോകുകയായിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞ് കുഞ്ഞുണ്ടാകുന്നതിന് മുൻപ് തന്നെ ഇവർ വേർപിരിയുകയായിരുന്നു. ഗർഭിണിയായിരുന്ന സമയത്ത് താൻ നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങളെപ്പറ്റി diya നേരത്തെ പറഞ്ഞിട്ടുണ്ട്. തൻവിയുടെ ഭർത്താവും കാനഡയിൽ ജോലി ചെയ്യുകയാണ്. പക്ഷേ വ്യത്യസ്ത സ്ഥലങ്ങളിലാണെന്ന് മാത്രം. 4 വർഷമായി തൻവി സിംഗിൾ മദറാണ്. ബ്ലോഗർ കൂടിയാണ് തൻവി. കാനഡയിൽ സെറ്റിൽഡും. കനേഡിയൻ ജീവിതം സുന്ദരമാകുമെന്ന ധാരണയോടെ അവിടേക്ക് സ്റ്റുഡന്റ് വിസ എടുത്തു പോയതാണ് തൻവി. കോവിഡ് കാലവും പ്രഗ്നൻസി പീരീഡും കൂടി ആയതുകൊണ്ട് തന്നെ ഏറെ പോരാട്ടം നിറഞ്ഞ ജീവിതമായിരുന്നു തൻവിയുടേത്. സിന്ധു കൃഷ്ണയുടെ അമ്മയുടെ ഒപ്പമായിരുന്നു തൻവി പഠിച്ചതും വളർന്നതും. കൂട്ടുകാരായിരുന്നു തന്നെ പ്രഗ്നൻസി സമയത്ത് കാനഡയിൽ സഹായിച്ചത്. പൈസയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടി. കോവിഡ് കാലവുമായിരുന്നതും കൊണ്ട് തന്നെ ജോലിയും കിട്ടാൻ പാടായിരുന്നു. എന്നിട്ടും വോൾമാർട്ടിൽ ജോലിക്ക് കയറി. കുഞ്ഞിനെ 10 ദിവസം പ്രായമായപ്പോൾ തന്നെ ഡേ കെയറിലാക്കേണ്ടി വന്നു. ഞാനും ജോലിക്ക് കയറി. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു. കുഞ്ഞിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് നോക്കിയത്. നോക്കേണ്ട ആള് നോക്കിയില്ല എന്നതാണ് സത്യം. ആ സമയത്ത് ബ്ലാഡർ ഇൻഫെക്ഷനൊക്കെ ആയെങ്കിലും ഞാൻ ജോലിക്ക് പോയിരുന്നുവെന്നും തൻവി മുൻപ് വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.